Thrikkakara municipal തെരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രധാന മുന്നണികൾക്കും തിരിച്ചടി. പാട്ടുപുര, കണ്ണങ്കേരി, തോപ്പിൽ നോർത്ത് വാർഡുകളിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകൾ സൂക്ഷ്മ പരിശോധനയിൽ തള്ളപ്പെട്ടു. കോൺഗ്രസിന്റെ പാട്ടുപുര വാർഡ് സ്ഥാനാർത്ഥി പ്രവീൺ അജിത്, കണ്ണങ്കേരി സിപിഎം സ്ഥാനാർത്ഥി കെ കെ സന്തോഷ്, തോപ്പിൽ നോർത്തിലെ ബിജെപിയുടെ കെ കെ സഞ്ജയ് എന്നിവരുടെ പത്രികകൾ ഒപ്പിടാത്തത് കണ്ടെത്തിയതാണ് തള്ളിക്കളയാൻ കാരണം. സീറ്റിംഗ് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ തന്നെ പ്രാഥമിക പിഴവിനെ തുടർന്ന് മത്സരത്തിന് പുറത്താകുന്നത് മുന്നണികൾക്ക് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെ പൂർണ്ണമായി കുലുക്കി. കണ്ണങ്കേരി വാർഡിൽ ഡമ്മി സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ച കെ കെ പ്രസാദും സിപിഎം സ്ഥാനാർത്ഥിയായി വരാനിരിക്കുമ്പോൾ പാട്ടുപുരയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മഹിളാ കോൺഗ്രസ് നേതാവുമായ ലിജി സുരേഷിന് യുഡിഎഫ് പിന്തുണ ലഭിക്കാനുള്ള സാധ്യതയും ഉയർന്നിട്ടുണ്ട്. ബിജെപിക്ക് തോപ്പിൽ നോർത്ത് വാർഡിൽ പകരം സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ പാർട്ടി ആ വാർഡിൽ മത്സരത്തിൽ നിന്ന് പ്രായോഗികമായി പിന്മാറേണ്ടി വരും. പത്രിക തള്ളിയ സ്ഥാനാർത്ഥികളുടെ പേരിലുള്ള ചുവരെഴുത്തുകളും പ്രചാരണ സാമഗ്രികളും നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് അധികാരികൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആദ്യ പ്രചരണം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് പത്രിക തള്ളൽ നടന്നത്. ഇതോടെ മുന്നണികൾ വാർഡ് തലത്തിൽ തങ്ങളുടെ പ്രചരണ തന്ത്രം പുനർക്രമീകരിക്കേണ്ട അവസ്ഥയിലായി. സൂക്ഷ്മ പരിശോധനയ്ക്ക് ഡെപ്യൂട്ടി കളക്ടർ കെ എം റെജീന നേതൃത്വം നൽകി. Zco News, Kochi.